കേരള ചലച്ചിത്ര ലോകം ആവേശത്തോടെ കാത്തിരുന്ന 55-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. മികച്ച ചിത്രമായി ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നടനായി രാഹുൽ സദാശിവന്റെ ഭ്രമയുഗം എന്ന ചിത്രത്തിലെ മികച്ച പ്രകടനത്തിലൂടെ മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty യും മികച്ച നടിയായി ഷംല ഹംസയും അർഹരായി. മികച്ച സംവിധായകനായി ചിദംബരം തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രമുഖ നടനും സംവിധായകനുമായ പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറിയാണ് അവാർഡ് നിർണയിച്ചത്. മലയാള സിനിമയുടെ സൗന്ദര്യവും പ്രതിഭയും വിളിച്ചോതുന്നതായിരുന്നു ഇത്തവണത്തെ പുരസ്കാര പ്രഖ്യാപനം. ഇപ്പോഴിതാ പുരസ്കാര ജേതാക്കൾക്ക് ആശംസകളുമായി സൂപ്പർ താരം mohanlal രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് അദ്ദേഹം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേർന്നത്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കൾക്കെല്ലാം ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഇതുകുറിച്ച് mohanlal മികച്ച നടനുള്ള പുരസ്കാരം നേടിയ തന്റെ പ്രിയ സുഹൃത്തും സഹപ്രവർത്തകനുമായ mammootty യെ പ്രത്യേകം സ്നേഹമറിയിച്ചുകൊണ്ട് അഭിനന്ദിച്ചു. മികച്ച നടനുള്ള പുരസ്കാരം നേടിയ എന്റെ ഇച്ചാക്കയ്ക്ക് പ്രത്യേകം സ്നേഹം എന്ന mohanlal ഇന്റെ വാക്കുകൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മികച്ച ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിനും മികച്ച നടി ഷംല ഹംസ, സംവിധായകൻ ചിദംബരം എന്നിവർക്കും മറ്റു പുരസ്കാര ജേതാക്കൾക്കും mohanlal ആശംസകൾ നേർന്നു. അതേസമയം മികച്ച നടനുള്ള പുരസ്കാരം നേടിയ mammootty യെ ഇച്ചാക്ക എന്ന് വിളിച്ച് mohanlal പങ്കുവച്ച സ്നേഹാശംസകൾ മലയാള സിനിമയിലെ ഈ രണ്ട് മഹാനടന്മാർ തമ്മിലുള്ള അഗാധമായ സൗഹൃദത്തിന്റെ സാക്ഷ്യപത്രമാണ്. വർഷങ്ങളായി മലയാള സിനിമയുടെ നെടുന്തൂണുകളായി നിലകൊള്ളുന്ന ഇവർ തമ്മിൽ പ്രൊഫഷണൽ തലത്തിലും വ്യക്തിപരമായുള്ള സ്നേഹബന്ധം വളരെ ശക്തമാണ്. മത്സരങ്ങളോ അസൂയയോ ഇല്ലാതെ പരസ്പരം അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന ഇവരുടെ ഈ ബന്ധം മലയാളിക്ക് എന്നും ഒരു ആവേശമാണ്. പുരസ്കാര വേദികളിലും അല്ലാതെയുമൊക്കെ പരസ്പരം പിന്തുണച്ച് രംഗത്തെത്താറുള്ള ഈ സൂപ്പർ താരങ്ങൾ സിനിമയിലെ സൗഹൃദത്തിന്റെ ഏറ്റവും വലിയ മാതൃക കൂടിയാണ്. ഇച്ചാക്കയ്ക്ക് mohanlal നൽകിയ ഈ പ്രത്യേക സ്നേഹം ഇരുവരുടെയും സൗഹൃദത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നതുമാണ്. അതേസമയം mammootty യുടെ 7ാമത്തെ സംസ്ഥാന പുരസ്കാരമാണ് ഇത്. പുരസ്കാരത്തിന് ശേഷം മാധ്യമങ്ങളോട് mammootty പറഞ്ഞ നർമ്മം നിറഞ്ഞ വാക്കുകൾ ചർച്ചയായിരുന്നു. കളങ്കാവൽ റിലീസാകുകയാണല്ലോ, അടുത്ത വർഷവും അവാർഡ് തൂക്കുമോ എന്ന ചോദ്യത്തിന് തൂക്കാൻ ഇതെന്താ കട്ടിയോ, ഇതായിരുന്നു mammootty യുടെ ഉത്തരം. ഒപ്പം അവാർഡ് നേടിയ മറ്റുള്ളവരെയും mammootty അഭിനന്ദിച്ചു.